ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
തൃശൂർ രൂപതയിലെ ഒല്ലൂക്കര സെന്റ് ജോസഫ് ചർച്ച് ഇടവകാംഗമായ Chirayath Silvester ചേട്ടൻ തന്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ദിവ്യകാരുണ്യ സ്നേഹത്തെക്കുറിച്ച് പങ്കുവയ്ക്കുകയാണിവിടെ. വർഷങ്ങൾക്കു മുൻപേ തന്നെ നവീകരണാനുഭവത്തിൽ കടന്നുവന്ന ഇദ്ദേഹം ദിവ്യകാരുണ്യനാഥനെ സ്വന്തമാക്കിയ അനുഭവം പങ്കുവയ്ക്കുന്നു.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം നിറയണമെങ്കിൽ, ശക്തി ജീവിതത്തിൽ വ്യാപരിക്കണമെങ്കിൽ ദിവ്യകാരുണ്യ സന്നിധിയിലെ ഈശോയുടെ സ്നേഹത്തിൻ്റെ ശക്തിയിൽ നാം നിറയാൻ, ആ വലിയ കൃപയോടുകൂടെ ചേർന്നിരിക്കാൻ ദൈവമായ കർത്താവ് നൽകിയ ഒരുപാട് നന്മകളെ ഈ സമയം ഞാൻ ഓർക്കുകയാണ്.
പത്തിരുപത്തിനാല് വർഷമായി നവീകരണ അനുഭവത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ദിവ്യകാരുണ്യമായ വലിയൊരു അനുഭവത്തിലേക്ക്, വലിയൊരു കൃപയിലേക്ക് ദൈവമായ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്ന ഒരു ചിന്തയെ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ആദിലാബാദ് രൂപതയിൽ ഒരു ജെറിക്കോ പ്രയറിന് കടന്നു പോകാനിടയായ സമയത്ത് ബഹുമാനപ്പെട്ട പ്രിൻസ് പാണയങ്കടം പിതാവിനോടും ടീമാംഗങ്ങളോടും ചേർന്ന്, ഫെലോഷിപ്പ് മിനിസ്ട്രിയിലെ അംഗങ്ങളോട് ചേർന്ന് ഒരു ദിവ്യകാരുണ്യ പ്രയാണയാത്ര ആരംഭിക്കുകയുണ്ടായി. ആ വാഹനത്തിൽ ഈശോടൊപ്പമായിരുന്നു പത്ത് പതിനാല് മണിക്കൂർ ദിവ്യകാരുണ്യ മുമ്പിലിരുന്ന് പ്രാർത്ഥനയിലും പ്രാർത്ഥന അനുഭവത്തിലും വിശുദ്ധ ഗ്രന്ഥത്തിലുമെല്ലാം ഏകദേശം മൂന്ന് ബാല അച്ഛന്മാരും അൽമായ സഹോദരനും ചേർന്ന് സഞ്ചരിച്ച ഏഴ് ദിനങ്ങളിൽ ആ ദിനങ്ങൾ കടന്നുപോയെങ്കിലും ജീവിതത്തിലെ അതിവികാരുണ്യ അനുഭവം ഇല്ലാതെ ജീവിക്കാൻ സാധ്യമല്ല എന്ന ഒരു വലിയ ബോധ്യത്തിലേക്ക് ഈശോ നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം പറയുന്നു, അവനിൽ നോക്കിയവർ പ്രകാശിതരായി. പ്രകാശമായ യേശുവിനെ ധരിക്കണമെങ്കിൽ ദിവ്യകാരുണ്യമില്ലാതെ സാധ്യമല്ലെന്നുള്ള വലിയ ഒരു ബോധ്യം ഈശോ അന്ന് ഈ യാത്രവേളയിൽ എൻ്റെ മനസ്സിൽ എഴുതി തന്നു. ഓരോ ദിനവും കടന്നു പോകുമ്പോൾ ദിവ്യകാരുണ്യ അനുഭവത്തിലൂടെ ലഭിക്കുന്ന വലിയ ശക്തി. ഇരുപത്തിനാല് മണിക്കൂർ സമയം നമുക്ക് ദൈവം ദാനമായി നൽകുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും തമ്പുരാൻ്റെ മുന്നിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഈശോയെ അടുത്തറിയാനും യേശുവിനോട് ചേർന്നിരിക്കാനും നൽകിയ വലിയ അനുഗ്രഹത്തിൻ്റെ കൃപകളിലൂടെ, ദൈവികമായ അനുഭവത്തിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ജീവിത അനുഭവത്തിൽ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്നത് കാണുവാൻ കഴിയും. ഒരുപക്ഷെ അമിതമായി ദേഷ്യപ്പെടുന്നൊരു സ്വഭാവമാണെങ്കിൽ, പെട്ടെന്ന് അരിശം വരുന്നൊരു രീതിയാണെങ്കിൽ, ഈശോയുടെ സാന്നിധ്യം പലപ്പോഴും അതിനെയെല്ലാം മറികടന്ന് ഒരു ദൈവകൃപയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്ന വലിയ ചിന്തകൾ ദിവ്യകാരുണ്യ സന്നിധി വഴി പലപ്പോഴും ലഭിക്കുന്നുണ്ട്. ഒന്നോ ഒന്നരയോ രണ്ട് മണിക്കൂർ സമയം ഇരിക്കുമ്പോൾ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് കുരിശിൻ്റെ വഴി ചൊല്ലി മധ്യസ്ഥം പ്രാർത്ഥിച്ചൊക്കെ കടന്നു വരുമ്പോൾ ഈ രണ്ട് മണിക്കൂർ സമയം പലപ്പോഴും പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ദൈർഘ്യം മാത്രമേ അനുഭവിക്കാറുള്ളൂ. കാരണം ഞാനും യേശുവുമായി അവിടെ ഒന്നു ചേർന്ന് ആ ദൈവിക അനുഭവത്തിലേക്ക് കടന്നു വരാനുള്ള വലിയൊരു കൃപയുടെ നിറവ് വലിയ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം നമ്മെ വലയം ചെയ്യുന്നു. എത്ര തിരക്ക് പിടിച്ച യാത്രയായാലും എത്ര തിരക്കുള്ള ദിവസമായാലും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കാൻ കഴിയാത്ത വണ്ണം, അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയുമായി ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള വലിയ ഒരു സ്നേഹത്തിൻ്റെ അഗ്നി പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ നിറച്ചു വെക്കുക. ആ ജെറിക്കോ യാത്രയിലെ പ്രഭാതം മുതലേ രാത്രി പത്ത് മണി വരെ പ്രാർത്ഥനയിലൂടെ ബഹുമാനപ്പെട്ട പിതാവിലൂടെയും വൈദികരിലൂടെയും കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ വലിയ സാന്നിധ്യം ആ വാഹനത്തിൻ്റെ ഉള്ളറകളിൽ മറ്റുള്ളൊരു വ്യക്തിയെ പോലെ ഒപ്പം യാത്ര ചെയ്യുന്നൊരു അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മോടൊപ്പമായിരുന്ന് നമ്മെ കേൾക്കുകയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയ നിറവ് നൽകുകയും ചെയ്യുന്ന ആ വലിയ സ്നേഹം ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ കൃപയാണ്.
തൃശൂർ രൂപതയിലെ ദൈവശബ്ദം കൺവെൻഷന്റെ നടത്തിപ്പിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. തന്റെ സുവിശേഷ ശുശ്രൂഷാ മേഖലയിൽ ദിവ്യകാരുണ്യനാഥന്റെ സഹായം തേടി പ്രാർത്ഥിച്ചപ്പോൾ ഈശോ പ്രകടമായി ഇടപെടുന്ന അനുഭവങ്ങൾ ഇദ്ദേഹത്തിന് കാണാൻ സാധിച്ചു.
ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ ദൈവമായ കർത്താവ് വ്യക്തിജീവിതത്തിലേക്ക് നൽകിയിട്ടുണ്ട്. ഒരുപാട് ദൈവിക ദർശനങ്ങൾ, ഒരുപാട് ഈശോയുമായി അടുക്കാനുള്ള വലിയ ബോധ്യങ്ങൾ, തൻ്റെ രഹസ്യങ്ങൾ ദിവ്യകാരുണ്യ ആരാധന വഴി സുവിശേഷ മേഖലകൾ വഴി വെളിപ്പെടുത്തി തരുന്നു ഒരനുഭവം അതിലെ ശ്രദ്ധേയമായത് അടുത്ത നാളിൽ നടന്ന് പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ദൈവശബ്ദം ബൈബിൾ കൺവെൻഷൻ്റെ ദിനങ്ങൾ അടുത്തു വരുന്ന സമയത്ത് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ അതിൻ്റെ മുന്നിൽ കടന്നു വന്നപ്പോൾ അതിന് തിരഞ്ഞെടുക്കപ്പെട്ട കോർഡിനേറ്ററായ കെ ടി ബേബിയെയും ഗ്രൂപ്പിൻ്റെ ലീഡറായ വിൽസനെയും ഈ നേതൃത്വ നിരയിലേക്ക് അവർക്ക് രണ്ടുപേർക്കും പ്രത്യേകമായി ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ മുപ്പത്തിയൊന്ന് തിങ്കളാഴ്ചകളിൽ ഉപവാസമെടുത്ത് വിവിധ ആരാധനാ സെൻ്ററുകളിൽ മൂന്ന് നാല് പേരെ ഗ്രൂപ്പ് തിരിഞ്ഞ് ഇരുന്ന് ഈ രണ്ട് ടീമിൻ്റെ വ്യക്തികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ദൈവശബ്ദം കൺവെൻഷൻ്റെ ടീമാംഗങ്ങൾക്ക് വേണ്ടി, കോർ ടീമിന് വേണ്ടി, തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റികൾക്ക് വേണ്ടി, ബഹുമാനപ്പെട്ട ഡാനിയലച്ചന് വേണ്ടി, അവരുടെ കമ്മിറ്റികൾക്ക് ടീമിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ദൈവമായ കർത്താവ് പ്രത്യേക അനുഭവങ്ങൾ നൽകിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും വ്യക്തികൾ ഒന്ന് ചേർന്ന് രണ്ട് തുടങ്ങി മൂന്ന് വരെ ഈവനിങ്ങിൽ, മൂന്ന് തുടങ്ങി നാല് വരെ പല സെക്ഷനുകളിലും ഈശോയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ മാറിപ്പോയ ഒരുപാട് അനുഭവമുണ്ട്. സാധാരണ നടത്തുന്ന സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ധ്യാനം മാറിയപ്പോൾ ആളുകൾ വരുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക, സാമ്പത്തികമായ പ്രതികൂലങ്ങൾ വിയൽ ഈശോയുടെ മുൻപിൽ വെച്ച് ഈ പ്രിയപ്പെട്ട രണ്ട് വ്യക്തികൾക്ക് വേണ്ടി, ടീമിന് വേണ്ടി, ദൈവശബ്ദം കൂട്ടായ്മയ്ക്ക് വേണ്ടി ഈശോയുടെ മുമ്പിലെ ദിവ്യകാരുണ്യ കരങ്ങൾ ഉയർത്തിയപ്പോൾ അത്ഭുതകരമായ വിജയം നൽകി. കഴിഞ്ഞ നാളുകളിൽ ഈ കൺവെൻഷനിലൂടെ ഒരുപാട് വ്യക്തികൾ ദൈവാനുഭവം സ്വന്തമാക്കി കടന്നു പോകുന്നത് നേരിൽ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൂടെ ദിവ്യകാരുണ്യ ആരാധനയിൽ പ്രാർത്ഥിക്കാനായി കടന്നു വരുന്ന വ്യക്തികൾ, ആരാധനയിൽ ഒരു ബന്ധവുമില്ലാതെ കടന്നുപോയവരുടെ ജീവിതത്തിലേക്ക് ഈശോയെ പങ്കുവെച്ചപ്പോൾ, ആ ബോധ്യങ്ങൾ അവർക്ക് നൽകിയപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ദൈവാനുഭവത്തിൻ്റെ കൃപകൾ പ്രകടമായ മാറ്റങ്ങൾ വഴി ദൈവമായ കർത്താവ് ആ ആരാധന വഴി അവരുടെ ജീവിതത്തിലേക്ക് നൽകി. പ്രതികൂല സാഹചര്യങ്ങളേറെ ഉണ്ടായ കാലഘട്ടങ്ങളിലെല്ലാം ഈ പ്രിയപ്പെട്ട ദൈവദാസന്മാർ, സാധാരണ രീതിയിൽ ജീവിക്കുന്നവർ, പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ അവർ വലയുന്ന സമയങ്ങളിൽ ആ മക്കളുമായി ഉപദേശിക്കാനും ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകുവാനും ദൈവമായ കർത്താവ് അതിനുള്ള കൃപ തന്നിട്ടുണ്ട്. വ്യക്തിജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് കടന്നു വരാൻ, ഏകാന്തതയിലെ ലോകമോഹങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, മറ്റുള്ള ദുർമോഹങ്ങളെല്ലാം മാറ്റപ്പെട്ട് ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുമ്പോൾ വലിയ ദൈവാനുഭവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വചനം പങ്കുവയ്ക്കുവാൻ, വചനം പഠിക്കുവാൻ, വചനമനുസരിക്കുവാൻ, വചനത്തിൽ ജീവിക്കുവാൻ, കുടുംബ തലങ്ങളിൽ തന്നെ മക്കളിലും ജീവിത പങ്കാളിയിലും കൂട്ടായ്മയിലും വ്യാപാര മേഖലകളിലുമെല്ലാം ദൈവമായ കർത്താവിൻ്റെ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ആരാധനയിലേക്ക് കടന്നു പോകാൻ എന്ന് പറയുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ നാം കടന്നു പോകുന്ന സമയത്ത് ഒരുപക്ഷെ അല്പസമയം ഇരുന്ന് പോരുക എന്നതിനേക്കാൾ ഉപരി ഒരു സുവിശേഷ വേലയ്ക്ക് വേണ്ടി വചനം പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നതിന് വേണ്ടി ഒരുങ്ങുമ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഈശോ പറയുന്നതനുസരിച്ച് ആ വചനത്തെ ക്രമപ്പെടുത്താനും പങ്കുവെക്കാനുമെല്ലാം ദൈവമായ കർത്താവ് ദിവ്യകാരുണ്യ ആരാധന വഴി വലിയ ബോധ്യങ്ങൾ നൽകിയിട്ടുണ്ട്.
പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായി ദിവ്യകാരുണ്യ ആരാധന വഴി കഴിയുമെന്നുള്ള വലിയ ബോധ്യങ്ങൾ, വലിയ ചിന്തകൾ, ദൈവമായ കർത്താവ് തൻ്റെ ഏകാന്തതയിൽ സംസാരിക്കുമ്പോൾ അവയെ കേൾക്കുവാനും സ്വീകരിക്കാനുമുള്ള വലിയ ബോധ്യങ്ങൾ നൽകി ഏറെ നയിക്കുന്ന ദിനങ്ങളായി ദിവ്യകാരുണ്യ ആരാധന മാറാറുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർ മുറിപ്പെടുത്തുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ ഈ വേദനകളെല്ലാം ദൈവസന്നിധിയിൽ അർപ്പിച്ച് ദിവ്യകാരുണ്യ സന്നിധിയിൽ ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ ദൈവിക അനുഭവത്തിലേക്ക് കൂടുതൽ കൊണ്ടുവരുവാനും ദൈവകൃപ നിറഞ്ഞ വ്യക്തിത്വമുള്ള കൂട്ടായ്മകളായി വ്യക്തികളായി മാറ്റപ്പെടുവാനും ദൈവമായ കർത്താവ് വലിയ കൃപ ദിവ്യകാരുണ്യ ആരാധന നമുക്ക് നൽകുന്നുണ്ട്.
തൃശൂർ ശക്തൻ മാർക്കറ്റിൽ പച്ചക്കറി വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് തന്റെ തൊഴിൽ മേഖലയിൽ ദിവ്യകാരുണ്യനാഥന് സാക്ഷിയായി ജീവിക്കാൻ സാധിക്കുന്നു. തനിക്കു ലഭിച്ച സമയം മറ്റുള്ളവരെ കൂടി ദിവ്യകാരുണ്യ സ്നേഹം അനുഭവിക്കുന്നതിന് സജ്ജരാക്കി മാറ്റുവാൻ ഇദ്ദേഹം ഉപയോഗിക്കുന്നു.
നമ്മളൊരു യേശുവിൻ്റെ സ്നേഹം ദിവ്യകാരുണ്യ ആരാധനയിൽ സ്വന്തമാക്കാൻ ഒരുപക്ഷെ നാം കരുതുക ചില വ്യക്തികൾക്ക് മാത്രമാണ് കഴിയുക എന്നതാണ്. തൃശ്ശൂർ അതിരൂപതയിലെ ഒല്ലൂക്കര എന്ന ദേശത്ത് സെൻറ്റ് ജോസഫ് ദേവാലയം പള്ളി അങ്കണത്തിലെ കുടുംബാംഗമാണ് ഞാൻ. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ നഗർ മാർക്കറ്റിൽ പച്ചക്കറി വ്യാപാരം ചെയ്ത് ബാക്കി സമയങ്ങളിലെല്ലാം സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തി അനേകരെ ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനും പ്രാർത്ഥിക്കുവാനും അവരെ കണ്ടെത്തി ദിവ്യകാരുണ്യനാഥൻ നൽകുന്ന അനുഭവങ്ങളെ പങ്കുവെച്ച് പല വ്യക്തികളെയും കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ ദൈവകൃപയാൽ കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി പതിനാറാം സങ്കീർത്തനം പന്ത്രണ്ടാം തിരുവചനം, കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാനെന്ത് പകരം കൊടുക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ നാം കരുതുക കച്ചവടം ചെയ്യുന്ന, വ്യാപാരം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ദിവ്യകാരുണ്യ ആരാധനയിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്നുള്ള ചിന്ത ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിത മേഖലകളിൽ ആഞ്ഞടിച്ചിരിക്കാം. ഒരുപക്ഷെ നാം ചിന്തിക്കുക അതിനുവേണ്ടി വിളിക്കപ്പെട്ട വൈദികർ, അൽമായർ, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമായി ആണ് എന്നുള്ളൊരു ചിന്ത. നമ്മളവരെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് വലിയ അഭിഷേകത്തോടുകൂടെ കടന്നു വരുമ്പോൾ ആ വലിയ ബോധ്യങ്ങൾ നമ്മുടെ ജീവിതം വഴി ഈശോയ്ക്ക് കൊടുക്കാൻ കഴിയും. ഏത് വ്യാപാര മേഖലയായാലും, ഏത് തൊഴിൽ മേഖലയായാലും, ഏതൊക്കെ ജോലികളിൽ നീ വ്യാപൃതനായാലും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് നിൻ്റെ ജീവിത അനുഭവങ്ങളെ പങ്കുവയ്ക്കപ്പെടാൻ, യേശുവിൻ്റെ ശക്തിയിൽ നിറയാനുള്ള വൻകൃപ ലഭിക്കപ്പെടാനുള്ള കഴിവ് നമുക്ക് ലഭിക്കും. അനേക നാളുകൾക്ക് മുൻപ് അലസനായി കടന്നുപോയ ഒരു യുവാവിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവിത ചിന്തകളെ കേട്ടറിഞ്ഞപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ച് പാപകരമായ മാർഗങ്ങളിൽ കടന്നുപോയ ആ സുഹൃത്തിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാൻ കഴിഞ്ഞു. പല ദിവസങ്ങളും അദ്ദേഹത്തെ കണ്ടെത്തി സംസാരിച്ച് പതുക്കെ പതുക്കെ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് സഹോദരനെ കൊണ്ടുവരുവാൻ കഴിഞ്ഞു. ഒപ്പമിരുന്ന് പ്രാർത്ഥിക്കാനും ഒപ്പം സഞ്ചരിച്ച് പ്രാർത്ഥനയിൽ വളർത്തുവാനും ദിവ്യകാരുണ്യ ഈശോയില്ലാതെ യോഹന്നാൻ പതിനഞ്ച് അഞ്ച് എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധ്യമല്ല. ഈ ദൈവവചനം മുറുകെ പിടിച്ച് ഈ സുഹൃത്തിനെ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന വലിയൊരു സത്യം. ഒപ്പം തന്നെ ഇന്നും ആരാധനയുടെ മുൻപിൽ സത്യത്തോടും സ്നേഹത്തോടും കൂടെ യേശുവെ പകർന്നു കൊടുക്കാനുള്ള വൻ കൃപയിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവന്നപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒളിഞ്ഞു കിടക്കുന്നതായ ദൈവകൃപയുടെ മഹത്വം ആ വ്യക്തിക്ക് വെളിപ്പെടുകയും ഇന്നും ആ വ്യക്തി തൻ്റെ കുടുംബത്തിലൂടെ ദേശത്തിലൂടെ യേശുവിന് സാക്ഷിയായി കടന്നുപോകുന്ന വലിയ ബോധ്യങ്ങൾ ഒട്ടനവധി പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. പ്രത്യേകിച്ച് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ പോലെ കണ്ണുകൊണ്ട് കണ്ടതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനമാണ് ദിവ്യകാരുണ്യ ആരാധന. ഏത് പ്രതികൂലങ്ങളിലും ഏത് പ്രതിസന്ധിയിലും ഏത് ദുഃഖത്തിലും ഏത് സന്തോഷത്തിലും അവനോട് കൂടെയായിരിക്കുമ്പോൾ, യേശുവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യ ആരാധന വഴി അനേകം നന്മകളെ പങ്കുവെക്കപ്പെടാൻ കഴിയുമെന്നുള്ള വലിയ ഒരു പ്രത്യാശ നമ്മുടെ ഉള്ളിലുണ്ടാകണം. ആ വലിയ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ട്. ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് യാത്രയായി നിൻ്റെ തൊഴിൽ എന്തു തന്നെയായാലും നിൻ്റെ പ്രവർത്തനങ്ങൾ ഏത് മേഖലയായാലും ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് അത്ഭുതങ്ങൾ സ്വീകരിച്ച് ശക്തി സ്വീകരിച്ച് ദൈവിക സന്നിധിയിലേക്ക് ഓടി അണയുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒപ്പം തന്നെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങളിൽ ഒരുപക്ഷെ അമിതമായ ദേഷ്യം വരുന്ന വ്യക്തിയാണെങ്കിൽ ആ ദേഷ്യത്തെ പൂർണ്ണമായി ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതൽ ലഭിക്കുന്നു. ഒരുപക്ഷെ ലോകത്തിൻ്റെതായ തിന്മകൾ നാം അറിയാതെ നമ്മിലേക്ക് കയറിപ്പറ്റുന്നുണ്ടെങ്കിൽ അവയിലെല്ലാം വിടുതൽ പ്രാപിക്കാൻ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് കഴിയുമെന്നുള്ള വലിയ സത്യത്തെ നാം ഓരോരുത്തരും തിരിച്ചറിഞ്ഞ് ആ ദിവ്യകാരുണ്യത്തിന് വേണ്ടി ജീവിക്കാൻ നാം തയ്യാറാകണം.
ഈ കുടുംബത്തിൻ്റെ സകല കാര്യങ്ങളിലും ദിവ്യകാരുണ്യനാഥന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ദിവ്യകാരുണ്യനാഥനിൽ ആശ്രയിക്കുന്ന കുടുംബങ്ങളിൽ ദൈവിക സംരക്ഷണത്തിന്റെ അനുഭവങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ഇവർ ഏറ്റുപറയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എന്നും മുടങ്ങാണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോകാറുണ്ട്. വിശുദ്ധ കുർബാനയിൽ ലഭിക്കുന്ന ശക്തിയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഊർജം. ഞാൻ വിശുദ്ധ കുർബാനയിൽ മുഴുവനായും പങ്കുകൊള്ളുമ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസത്തെ എന്ത് കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവോ, എന്ത് ചെയ്യാൻ ഞാൻ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുവോ, എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുവോ, അതൊക്കെ അന്നേ ദിവസം വിശുദ്ധ കുർബാനയിൽ ഈശോയോട് പങ്കുവെക്കും. ഈശോയെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഈശോയോട് എന്നെ മുഴുവനായിട്ടും ഈശോയ്ക്ക് സമർപ്പിക്കും. എനിക്ക് പലവിധ രോഗങ്ങളുണ്ട്, അതൊക്കെ ഈശോയെ തലമുടി മുതൽ എൻ്റെ ഉള്ളങ്കാല് വരെയുള്ള ഓരോ കോശങ്ങളെയും ഓരോ അസ്ഥിയെയും നീ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ഹൃദയത്തെ, ഹൃദയത്തിൻ്റെ വാൽവുകളെ, എൻ്റെ കിഡ്നീനെ, ഗർഭപാത്രത്തെ, കിഡ് പാൻക്രിയാസിനെ എല്ലാം, നട്ടെല്ലിനെ വിശുദ്ധീകരിക്കണമേ, തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ആ ഞാൻ എന്നും വിശുദ്ധ കുർബാനയിൽ അതങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു തവണ ഞാൻ ധ്യാനത്തിന് പോയപ്പോൾ കൗൺസിലിങ്ങിന് സിസ്റ്റർ എന്നോട് ചോദിച്ചു, ശരീരം, ഹൃദയവും വാൽവും കുടലുകളും എല്ലാം നല്ല കഴുകി വിശുദ്ധീകരിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോയോട്, സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഞാൻ എന്നും വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ ഈശോയോട് ഞാൻ പറയും, എന്നെ മുഴുവനായിട്ടും കഴുകണമേ, എനിക്ക് ഇന്നത്തെ ആ ജോലി ചെയ്യുവാനുള്ള ആരോഗ്യം തരണേ ഈശോയെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്കൊരു നല്ലൊരു ബോധ്യം കിട്ടിയത്, ഞാൻ എന്ത് പറയുന്നുണ്ടെങ്കിലും അത് എൻ്റെ ഈശോ കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം എനിക്ക് കിട്ടിയത്. എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ കാലിൻ്റെ പാദത്തിൽ ഞരമ്പ് തടിച്ചിട്ട് എനിക്ക് നല്ല വേദനയായിരുന്നു. രാത്രിയും പകലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഈശോയുടെ സന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് ഈശോയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ വേദന മാറി കിട്ടി. പിന്നെ ഇതുവരെ ആ കാലുമത്തെ ഞരമ്പ് തടിപ്പ് പിന്നെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മകളുടെ പരീക്ഷയുടെ വിജയത്തിനായിട്ട് നന്നായിട്ട് ഞാൻ ആരാധന സന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്നു. നല്ല വിജയം അവൾക്ക് ഈശോ നൽകി. വീടിൻ്റെ പണികളുടെ സമയത്തും സാങ്ഷൻ്റെ സമയത്തും എല്ലാം ഈശോയ്ക്ക് ഈശോയോട് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി എല്ലാ തടസ്സങ്ങളും ഈശോ മാറ്റി തന്നു. ഭവനം മനോഹരമായിട്ട് ഒരുക്കി തന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കടബാധ്യതയുടെ സമയത്തും ഞങ്ങളുടെ ആവശ്യങ്ങളുടെ സമയത്തും എല്ലാം ഈശോയോട് ഞങ്ങൾ ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും. അതുമാത്രമുള്ളൂ ഞങ്ങളുടെ ജീവിതത്തിലെ വിജയം. ഈശോ ഇല്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് സാധ്യമല്ല.
തകർച്ചകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ടുമുണ്ടാകുമ്പോൾ മനസ്സിലൊരു വിഷമം വരും. എന്നാൽ അടുത്ത നിമിഷം അതിൻ്റെ തിര ഇരട്ടി തീക്ഷ്ണതയോടുകൂടി ഈശോയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ തിരിച്ചു ചെല്ലും. അതുപോലെ തന്നെ മകൾക്ക് പനി വന്നു, എലിപ്പനി വന്നു. ഞങ്ങൾ ഈശോയുടെ മുന്നിൽ ഏഴ് മാസം മകൾ ഗർഭിണിയായിരുന്നു. ആ സമയത്താണ് മകൾക്ക് പനി വന്നത്. ഈശോയോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് പനി അവളുടെ സുഖ മാറി സുഖമായ ഒരു നല്ലൊരു മോളെ നൽകി ഈശോ അനുഗ്രഹിച്ചു. അതുപോലെ ജീവിതത്തിലെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഈശോയുടെ സന്നിധിയിലാണ് ഞങ്ങൾ അഭയം തേടിയിട്ടുള്ളത്. ഇനിയും വളരെയധികം അനുഗ്രഹങ്ങൾ ഈശോ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ ഈശോയ്ക്ക് നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.